എല്ലാവർക്കും പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. ഉദ്യോഗാർത്ഥികൾക്ക് മലബാർ ക്യാൻസർ സെന്ററിന് കീഴിൽ വിവിധ തസ്തികകളിലെ ജോലി ഒഴിവുകളിലേക്ക് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. മലബാർ ക്യാൻസർ സെന്ററിന് കീഴിൽ നാല് തസ്തികകളിലായി വന്നിട്ടുള്ള ജോലി ഒഴിവുകളിലേക്കാണ് കരാർ അടിസ്ഥാനത്തിൽ നിയമനം നടത്തുന്നതിനായി അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. ഇന്റർവ്യൂ അല്ലെങ്കിൽ എഴുത്തു പരീക്ഷ വഴിയായിരിക്കും നിയമനം നടത്തുന്നത്. നമുക്കിതിനെക്കുറിച്ചുള്ള വിശദ വിവരങ്ങൾ അറിയാം. വീഡിയോ മുഴുവനായി കാണുക. അതുപോലെ തന്നെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. മലബാർ ക്യാൻസർ സെന്ററിന് കീഴിൽ pharmacist, technician nuclear medicine, lecturer, technician clinical lab എന്നീ നാല് തസ്തികകളിലേക്ക് കരാറടിസ്ഥാനത്തിൽ താൽക്കാലിക നിയമനം നടത്തുന്നതിനായാണ് അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് ഓരോ തസ്തികകളിലേക്കും അപേക്ഷിക്കാനുള്ള യോഗ്യത, അപേക്ഷിക്കാനുള്ള പ്രായപരിധി, ശമ്പളം, അപേക്ഷിക്കാനുള്ള അവസാന തീയതി, അതുപോലെ തന്നെ അപേക്ഷിക്കേണ്ടത് എങ്ങനെ തുടങ്ങിയ വിശദ വിവരങ്ങൾ അറിയാം. ആദ്യത്തേത് ഫാർമസിസ്റ്റ് തസ്തികയാണ്. ഇതിലേക്ക് അപേക്ഷിക്കാനുള്ള ക്വാളിഫിക്കേഷൻ ബി ഫാം അല്ലെങ്കിൽ എം ഫാം ആണ്. എം ഫാം യോഗ്യതയുള്ളവർക്ക് ഒരു വർഷത്തെ എക്സ്പീരിയൻസും ബി ഫാം യോഗ്യതയുള്ളവർക്ക് രണ്ട് വർഷത്തെ എക്സ്പീരിയൻസുമാണ് പറഞ്ഞിട്ടുള്ളത്. എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന നൽകുന്നതായിരിക്കുമെന്ന് വിജ്ഞാപനത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ലഭിക്കുന്ന പ്രതിമാസ ശമ്പളം ഇരുപതിനായിരം രൂപയാണ്. അപേക്ഷിക്കാനുള്ള പ്രായപരിധി മുപ്പത്താറ് വയസ്സാണ്. അടുത്തത് ടെക്നീഷ്യൻ ന്യൂക്ലിയർ മെഡിസിൻ ആണ്. Qualification B S C in nuclear medicine technology or diploma in medical radio isotope technology or P G diploma in nuclear medicine ടെക്നോളജിയാണ്. എക്സ്പീരിയൻസ് ഡിസൈറബിൾ ആണ്. അപേക്ഷിക്കാനുള്ള പ്രായപരിധി മുപ്പത്താറ് വയസ്സ് തന്നെയാണ്. ഇതിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ലഭിക്കുന്ന പ്രതിമാസ ശമ്പളം അറുപതിനായിരം രൂപയാണ്. കൂടാതെ സ്പെഷ്യൽ അലവൻസായി ഇരുപത്തയ്യായിരം രൂപയും പ്രതിമാസം ലഭിക്കുന്നതാണ്. രണ്ട് വർഷത്തിൽ കൂടുതൽ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് അഡീഷണൽ അലവൻസായി അയ്യായിരം രൂപയും ലഭിക്കും. അടുത്ത തസ്തിക ലെക്ചറർ ആണ്. Qualification M S C in medical microbiology, experience desirable ആണ്. അല്ലെങ്കിൽ B S C in medical microbiology with two years teaching experience. അപേക്ഷിക്കാനുള്ള പ്രായപരിധി മുപ്പത്താറ് വയസ്സാണ്. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ലഭിക്കുന്ന പ്രതിമാസ ശമ്പളം ഇരുപത്തയ്യായിരം രൂപയാണ്. അടുത്തത് ക്ലിനിക്കൽ ലാബ് ടെക്നീഷ്യൻ ആണ്. Qualification B S C M L T ആണ്. Experience one year experience in a clinical lab or clinical microbiology lab or clinical research lab or pathology or blood bank. അതുപോലെ തന്നെ ക്വാളിഫിക്കേഷൻ നേടിയതിനു ശേഷമുള്ള ട്രെയിനിങ് പീരീഡും എക്സ്പീരിയൻസായി പരിഗണിക്കുമെന്ന് വിജ്ഞാപനത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. കൂടാതെ കമ്പ്യൂട്ടർ പരിജ്ഞാനവും ഉണ്ടായിരിക്കണം. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ലഭിക്കുന്ന പ്രതിമാസ വേതനം ഇരുപത്തിമൂന്നായിരം രൂപയാണ്. അപേക്ഷിക്കാനുള്ള പ്രായപരിധി മുപ്പത്താറ് വയസ്സ് തന്നെയാണ്. അതുപോലെ തന്നെ ഈ നാല് തസ്തികകളിലേക്കും അർഹരായവർക്ക് പ്രായപരിധിയിൽ ഇളവ് ലഭിക്കുന്നതാണ്. എസ് സി എസ് ടി വിഭാഗത്തിനാണെങ്കിൽ അഞ്ച് വർഷവും മറ്റു പിന്നോക്ക വിഭാഗങ്ങളിൽപ്പെട്ടവർക്ക് മൂന്ന് വർഷവുമാണ് പ്രായപരിധിയിൽ ഇളവ് ലഭിക്കുന്നത്. ഈ നാല് തസ്തികകളിലേക്കും കരാറടിസ്ഥാനത്തിൽ നിയമനം നടത്തുന്നത് നൂറ്റി എഴുപത്തൊമ്പത് ദിവസത്തേക്കാണ്. എന്നാൽ ഉദ്യോഗാർത്ഥികളുടെ പ്രവർത്തന മികവ് അടിസ്ഥാനമാക്കി കരാർ കാലാവധി മൂന്ന് വർഷം വരെ നീട്ടുമെന്നും വിജ്ഞാപനത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതിലേക്ക് ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നത് എഴുത്തു പരീക്ഷ അല്ലെങ്കിൽ ഇന്റർവ്യൂ മുഖേനയായിരിക്കും.
അപേക്ഷിക്കാനുള്ള അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ ഇരുപത്തൊന്നാണ്. അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. മലബാർ ക്യാൻസർ സെന്ററിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് മുഖേനയാണ് അപേക്ഷിക്കേണ്ടത്. ഇതിനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അപേക്ഷ ഫീസ് കൂടി പറഞ്ഞിട്ടുണ്ട്. നൂറ് രൂപയാണ് എസ് സി എസ് ടി വിഭാഗത്തിനുള്ള അപേക്ഷ ഫീസ്. മറ്റുള്ളവർക്ക് ഇരുന്നൂറ്റമ്പത് രൂപയാണ് അപേക്ഷാ ഫീസ്. താല്പര്യമുള്ള യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുക. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ ഇരുപത്തൊന്നിന് മുമ്പായി തന്നെ ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കാൻ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമെന്ന് തോന്നിയാൽ ഇനിയും ഇതുപോലുള്ള ജോലി സംബന്ധമായ വിവരങ്ങളും മറ്റ് വിദ്യാഭ്യാസപരമായ വാർത്തകളും അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഈ വിവരം മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.